CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.
നമസ്കാരം, CCN വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ പുഴയിൽ മന്ത്രവാദിയും യുവാവും മുങ്ങി മരിച്ചു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശി ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശി യുവരാജ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തിരുവിഴാംകുന്ന് നെല്ലിക്കുന്ന് ഇല്ലത്തുപാടം ജനവാസ മേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന പിടിയാനയാണ് ചെരിഞ്ഞത്. നെല്ലായ പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന് UDF. Panchayat secretary CPMന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നതായും നേതാക്കൾ. 17-ന് പഞ്ചായത്തിലേക്ക് UDFന്റെ മാർച്ച്. അനധികൃത ചെങ്കൽ ഖനനം പുഴക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് CPIM March നടത്തി. നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. ഉണ്ണിക്കണ്ണന്മാരും ഗോപിമാരും നിരത്തുകളെ അമ്പാടിയാക്കി മാറ്റി. വൈകിട്ട് വിവിധയിടങ്ങളിൽ ശോഭായാത്രകൾ നടന്നു. നെല്ലായ പഞ്ചായത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന് UDF. Panchayat secretary CPMന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നതായും നേതാക്കൾ ആരോപിച്ചു. സെക്രട്ടറിക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് 17-ന് പഞ്ചായത്ത് ഓഫീസിലേക്ക് UDF March നടത്തും.
വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ദയനീയ തോൽവി മുന്നിൽ കണ്ട് ഏതുവിധേനയും ജയിച്ചു വരുന്നതിന് ഉദ്യോഗസ്ഥരെ കരുവാക്കി നിയമവിരുദ്ധ മാർഗങ്ങൾ CPIM സ്വീകരിക്കുകയാണെന്ന് UDF നേതാക്കൾ പറഞ്ഞു.
പിന്നെ പ്രവാസി വോട്ടർമാർക്ക് പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരങ്ങളുണ്ട്. എംബസി മുഖേന, ഗവൺമെന്റ് മുഖേന ഒക്കെയുള്ള അവസരങ്ങളുണ്ട്. നെല്ലായ ഗ്രാമപഞ്ചായത്തിൽ ആകെ ചേർന്നിട്ടുള്ളത് 12-ാം വാർഡിൽ മേലേതലക്കൽ അബ്ദുസമദും മൂന്നാം വാർഡിൽ ഒരു പിന്നെ സറഫുദ്ദീനും മാത്രമാണ് ചേർന്നത്. ബാക്കി ഒരുപാട് ആളുകൾ അത് അവരവരുടെ രേഖാമൂലം കൃത്യമായി അവിടുന്ന് ചേർന്നതാണ്. ബാക്കി പല ആളുകളെയും വോട്ടർ പട്ടികയിൽ പേര് ചേർത്തതായി സെക്രട്ടറി അതിൽ പിന്നെ അവരെ ഗൾഫിൽ ജോലി ചെയ്യുമ്പോൾ അവരുടെ നാട്ടിൽ വന്നോ വരാതെ, അവർ അപേക്ഷ കൊടുക്കാതെ, സെക്രട്ടറി ഹിയറിങ്ങിന് സെക്രട്ടറി മുമ്പാകെ പിന്നെ പങ്കെടുക്കാതെ, ഹിയറിങ്ങിൽ പങ്കെടുക്കാതെ വോട്ടർ പട്ടികയിൽ കയറിപ്പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരം CPMന്റെ ഒരു ലോക്കൽ സെക്രട്ടറി എടുക്കുന്ന പണിയാണ് നെല്ലായ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എടുക്കുന്നത് എന്നാണ് ഞങ്ങൾക്ക് ആമുഖമായിട്ട് പറയാനുള്ളത്.
വാർഡ് വിഭജനത്തിലും ഇപ്പോൾ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതിലും ചട്ടവിരുദ്ധ നടപടികൾ സ്വീകരിക്കുകയാണ്. ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിൽ നൽകുന്ന പരാതികൾ സെക്രട്ടറിയെ കൂട്ടുപിടിച്ച് തള്ളിക്കളയുകയാണ്. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവരും താമസിക്കുന്നവരുമായവരെ സെക്രട്ടറിക്ക് മുന്നിൽ നേരിട്ട് ഹിയറിംഗിന് ഹാജരായി എന്ന വ്യാജേനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ്. പരാതി നൽകുന്നത് പരിശോധിക്കാതെ തള്ളിക്കളയുകയും ചെയ്യും. ഇത്തരത്തിൽ നിരവധി പേരെയാണ് വോട്ടർ പട്ടികയിൽ വ്യാജമായി ഉൾപ്പെടുത്തിയതെന്നും UDF നേതാക്കൾ പറഞ്ഞു.
അത് വോട്ടർ പട്ടിക നിങ്ങൾക്ക് തന്നെ എടുത്ത് പരിശോധിച്ചാൽ കാണാൻ ഈ വോട്ടർ പട്ടികയിൽ ഒരു കാര്യങ്ങൾ പറയുക. വോട്ടർ പട്ടികയിൽ, നമ്മുടെ വോട്ടർ പട്ടികയിലൊക്കെ എങ്ങനെയാ വെച്ചാൽ ആളുടെ പേരിന്റെ കൂടെ അയാളുടെ ID card number ഉണ്ടായിരിക്കും, തെരഞ്ഞെടുപ്പ് ID card number ഉണ്ടായിരിക്കും. ഈ തെരഞ്ഞെടുപ്പ് ID card number വെച്ച് സൈറ്റിൽ പോയി നിങ്ങൾക്ക് പരിശോധിച്ചാൽ അയാളുടെ അഡ്രസ്സ് കൃത്യമായിട്ട് കൺഫേം ചെയ്യും. അപ്പൊ അങ്ങനെ പരിശോധിച്ചപ്പോഴാണ് ഞാൻ ഈ പറഞ്ഞ ആള് ഈ വോട്ടർ പട്ടിക നീക്കം ചെയ്യാൻ വേണ്ടി കൊടുത്ത ഒരു വീട്ടിലെ മൂന്നാളുകളിൽ ഒരാളുടെ എടുത്ത് പരിശോധിച്ചപ്പോഴാണ് അവർ താമസിക്കുന്നതിന്റെ വോട്ടർ ഇൻഫർമേഷൻ ഇതാണ്, അവർ ID card പ്രകാരം അവർ താമസിക്കുന്നത് aided upper primary school Kalluvadi, അവിടെയാണ് അവർ താമസിക്കുന്നത്. പക്ഷെ അവർ വോട്ടിപ്പോഴും ഇവിടെ കിടക്കുകയാണ്. ഇത്തരത്തിൽ ഒന്നല്ല, ഇത്തരത്തിൽ നിരവധിയായ പിന്നെ പരാതികൾ കൊടുത്തിട്ടും അതൊന്നും പരിഗണിക്കാതെ, ഈ തെളിവ് സഹിതമാണ് കൊടുത്തത് സെക്രട്ടറിക്ക്, ആ തെളിവ് പോലും പരിഗണിക്കാതെ അദ്ദേഹം അത് റിജക്ട് ചെയ്തു, അവർ വോട്ടോടെ നിലനിർത്തി കൊടുത്തു. അതുപോലെ മറ്റൊന്ന്, ഇവർ താമസിക്കുന്നത് തവനൂരാണ്. അവർ ID card number voter പട്ടികയിലുള്ള ID card number വെച്ച് സെർച്ച് ചെയ്ത് കിട്ടുന്നതാണ്. അവർ താമസിക്കുന്നത് തവനൂരാണ്. ഇവരും വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് പറഞ്ഞ് ഈ രേഖ മുഖാന്തരം വെച്ച് കൊടുത്തിട്ട് പോലും ആ വോട്ട് തള്ളാൻ തയ്യാറായി, അവരെ നിലനിർത്തിയെടുത്തു. ഇത്തരത്തിൽ വ്യാപകമായി ഇതിൽ പിന്നെ ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുക.
ഇത്തരത്തിൽ രാഷ്ട്രീയ നിലപാടുകളോടെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്ന സെക്രട്ടറിയെ തെരഞ്ഞെടുപ്പ് ചുമതലകളിൽ നിന്നും നീക്കണമെന്നും സെക്രട്ടറിക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടുകൾ തിരുത്തി കുറ്റമറ്റതാക്കി സുതാര്യമായ തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കണമെന്നും UDF നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഈ പഞ്ചായത്തിൽ 15 വർഷം ഉൾപ്പെടെ ആയി താമസമില്ലാത്ത ആളുകളെ ഒഴിവാക്കണമെന്നാവശ്യപ്പെട്ട് കൊടുത്തത്, ഇപ്പൊ വീടുകളടക്കം വിറ്റുപോയി മറ്റു സ്ഥലത്ത് വീട് കയറ്റിയ ആളുകൾ, അങ്ങനെ കൊടുത്ത ആളുകളെ പരാതിക്കാരെ ഈ ഹിയറിങ്ങിന് വിളിക്കാതെ ആ വോട്ടുകൾ നിലനിർത്തി പോകുന്നു. ഇങ്ങനെ തികച്ചും പിന്നെ പക്ഷപാതിത്വപരമായിട്ടുള്ള നിലപാടുകളുമായിട്ടാണ് ഇപ്പോ പിന്നെ മറ്റൊന്നെന്താ ചെയ്തെന്ന് വെച്ചാൽ.
ഇക്കാര്യങ്ങൾ ഉന്നയിച്ച് 17-ന് ബുധനാഴ്ച പഞ്ചായത്ത് ഓഫീസിലേക്ക്.
ആലിപ്പറമ്പിലെ റോഡുകളുടെ നവീകരണം ഫണ്ട് ലഭ്യമാക്കുന്നതിന് നിരന്തരം ഇടപെടൽ നടത്തിയത് CPIM ആണെന്ന് ഉദ്ഘാടന വേദിയിൽ കെ വാസുദേവൻ. വികസനത്തിൽ രാഷ്ട്രീയ വേർതിരിവ് കാണിക്കരുതെന്നും CPIM-ന്റെ വിമർശനം.
ചിലപ്പോ മുകളിൽ സംസ്ഥാനത്ത് ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണെങ്കിൽ നമ്മുടെ പ്രതിനിധികളൊക്കെ UDFന്റെ പ്രതിനിധികളായിരിക്കാം. നമ്മൾ ഇലക്ഷൻ വരുന്ന സമയത്ത് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി അത് സംസ്ഥാന ഗവൺമെന്റിന്റെ കുഴപ്പമാണ്, ഇടതുപക്ഷത്തിന്റെ കുഴപ്പമാണെന്ന് ഒരു വിഭാഗം പറയും, മറ്റുള്ളവർ തിരിച്ചു പറയും. ഇലക്ഷൻ കഴിയും, അങ്ങനെ പോകും. ഈ റോഡിന്റെ കാര്യത്തിൽ ശാശ്വതമായൊരു പരിഹാരം കാണാൻ വേണ്ടി കഴിഞ്ഞിരുന്നില്ല. അതിനൊരു ബദലായി ഈ പ്രാവശ്യം നമുക്കറിയാം, 2024-ൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ കഴിഞ്ഞ 9 വർഷക്കാലമായിട്ട് സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ ഗവൺമെന്റിന്റെ ഒരു കാഴ്ചപ്പാടുണ്ടെന്ന് MLA-മാർ മുഖാന്തരം 140 മണ്ഡലങ്ങളിലും പ്രതിപക്ഷമെന്നോ ഭരണപക്ഷമെന്നോ വ്യത്യാസമില്ലാത്ത, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചു, MLA sir തന്നെ സൂചിപ്പിച്ചു, ഇരട്ടി കൊടുക്കുന്നുണ്ടെന്ന്. അങ്ങനെ ഒരു കാഴ്ചപ്പാടില്ല എന്നുള്ളതാണ് നമ്മുടെ അനുഭവം.
എങ്ങനെ ആയിക്കൊള്ളട്ടെ, എന്നിരുന്നാലും ഒരു പക്ഷാപാതം ഇരു കാലഘട്ടത്തിലും നടത്താൻ ഉള്ള കാഴ്ചപ്പാട് LDFിനില്ല. അത് ശരിയല്ല.
പള്ളിക്കുന്ന് ഹൈസ്കൂൾ കാളികടവ് റോഡിന്റെയും ഹൈസ്കൂൾ വില്ലേജ് റോഡിന്റെയും പ്രവൃത്തി ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം ആലിപ്പറമ്പ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നിരുന്നു. CPIM പ്രതിനിധിയായി പങ്കെടുത്ത ലോക്കൽ സെന്റർ അംഗം K വാസുദേവനാണ് റോഡ് നവീകരണത്തിലെ CPIM ഇടപെടലുകളെ സംബന്ധിച്ച് പ്രസംഗിച്ചത്.
സൂചിപ്പിച്ചപ്പോ സംസ്ഥാന ഗവൺമെന്റിനെ കുറിച്ച് ഒന്നും തന്നെ സൂചിപ്പിക്കാൻ നമ്മുടെ വേദിയിൽ ഉണ്ടായില്ല എന്നുള്ളത് ഖേദകരമാണ്. അതുകൊണ്ട് പറയുന്നത് ഈ ഫണ്ടിൽ സംസ്ഥാന ഗവൺമെന്റിന് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അപ്പൊ എങ്ങനെ കഴിഞ്ഞാൽ നമ്മുടെ റോഡ് നന്നാവട്ടെ. ഇതിൽ 1.25 കോടി രൂപ നമുക്ക് കിട്ടി എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ സൂചിപ്പിക്കുന്നു, ഈ കഴിഞ്ഞ 5 വർഷക്കാലം കൊണ്ട് ആലിപ്പറമ്പിന് വിവിധ മേഖലകളിൽ സംസ്ഥാന ഗവൺമെന്റ്, LDF government, ഞാൻ പക്ഷം പറയുന്നില്ല, രാഷ്ട്രീയം പറയാനുള്ള ഒരു വേദിയല്ലാതെ എല്ലാ മേഖലയിലും PWD road Poovathani Kalikadavu road 5 കോടി ബജറ്റിൽ വന്നു. അതിനുശേഷം 5.85 കോടിയായി നമ്മളെ മറ്റേ ജലസേചന പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൈപ്പ് നീണ്ടപ്പോൾ 5.85-നാണ് പൂർത്തിയായത്. അവിടെ വിവാദം വന്നില്ലേ, ആരുടെ റോഡാന്നുള്ളൊരു റോഡല്ല, നമ്മളെ റോഡാണ്. ആത്യന്തികമായിട്ട് ചിന്തിക്കുന്ന ആളുകൾക്കറിയാം സാധാരണക്കാരൻ്റെ നീതിപ്പണമാണ് ഇത്. ഏത് ഫണ്ടായി കഴിഞ്ഞാലും കേന്ദ്രമടക്കമുള്ള ഫണ്ടുകൾ, MLAയുടെ ഫണ്ടുകൾ, പ്രാദേശിക ഫണ്ടുകളൊക്കെ സാധാരണക്കാരൻ്റെ ഫണ്ടാണ്. നമ്മളെ റോഡ് നന്നാവണം. ആലിപ്പറമ്പിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് 5.85 കോടി രൂപ പൂവത്താണി കാമ്പർ റോഡിന് വന്നു. നല്ല കാര്യം. ഈ 2 റോഡ്.
നവകേരള സദസ്സിൽ നൽകിയ പരാതിയുടെ കൂടി അടിസ്ഥാനത്തിലാണ് 10 വർഷത്തിലധികമായി തകർന്നു കിടക്കുന്ന റോഡുകൾക്ക് മുഖ്യമന്ത്രിയുടെ 1000 കോടിയിൽ നിന്നും 1 കോടി 25 ലക്ഷം രൂപ അനുവദിച്ചത്. ഇതിൽ പാർട്ടിയുടെ ഇടപെടലുണ്ടെന്ന് വാസുദേവൻ പറഞ്ഞു.
നമ്മുടെ അനുഭവത്തിൽ നിന്ന് പറയുകയാണെങ്കിൽ 2024 കാലഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ പ്രാദേശിക റോഡ് വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് 140 മണ്ഡലങ്ങളിലും 1000 കോടി രൂപ ചെലവാക്കാൻ വേണ്ടി തീരുമാനിച്ചു മുഖ്യമന്ത്രി. അതിൻ്റെ ഭാഗമായിട്ടാണ് പെരിന്തൽമണ്ണ മണ്ഡലത്തിന് 5.75 കോടി രൂപ നമ്മുടെ മണ്ഡലത്തിനും കിട്ടി. 6 റോഡുകൾക്ക് ബജറ്റ് വീതമായിട്ട് വന്നു എന്ന് പത്രത്തിൽ നമ്മൾ വായിച്ചു. ബോർഡുകൾ നമ്മൾ ആലിപ്പറമ്പിലെ രാഷ്ട്രീയം നമുക്ക് നോക്കിയറിയാം, രണ്ടു കൂട്ടരും ബോർഡ് വെക്കണം. കാരണം എന്താ വെച്ചാൽ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും നമ്മളെ MLA മുഖാന്തരമാണ് എല്ലാം കൊടുക്കേണ്ടത്. നമ്മളെ ഈ റോഡിൻ്റെ ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, എന്താ മുഖ്യമന്ത്രിയുടെ പ്രാദേശിക വികസന ഫണ്ട് കിട്ടണമെങ്കിൽ 3 ക്വാളിഫിക്കേഷനാണ് വേണ്ടിയിരുന്നത്. 8 മീറ്ററിൽ കൂടുതൽ വീതി വേണം. നമ്മളെ റോഡ് ഓക്കെ, പള്ളിക്കുന്ന് കാളികടവ് റോഡ് ഓക്കെയാണ്, 8 മീറ്ററിലധികമുണ്ട്. പിന്നെ പറഞ്ഞെന്താണ്, കഴിഞ്ഞ 12 വർഷക്കാലമായിട്ട് ഇതിലൊരു പണി നടത്താൻ പാടില്ല, അതിൽ ഡബിൾ ഓക്കെ.
ഇത്തരം പരിപാടികളിൽ നിന്ന് പ്രദേശത്തെ പ്രധാനപ്പെട്ട പൊതുപ്രവർത്തകരെ മാറ്റി നിർത്തുന്നത് അനുചിതമായ നടപടിയാണെന്നും കെ വാസുദേവൻ പറഞ്ഞു.
അതൊക്കെ പറഞ്ഞു മറന്നുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് ഈ റോഡിന് വേണ്ടി നമ്മളെ പാർട്ടി എന്ന നിലക്ക് പ്രവർത്തിച്ചിട്ടുണ്ട്. നമ്മളെ MLA-യും അതിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയം നമ്മൾ രണ്ടും രണ്ടായിട്ട് നിൽക്കേണ്ട ആളുകളെല്ലാം ഒന്നിച്ച് ഈ വികസന കാര്യത്തിൽ ഇടപെടണം.
CCN Perinthalmanna.
Thiruvizhamkunnu Nellikunnu Illathupadam ജനവാസ മേഖലയിൽ ഒരു കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച രാവിലെയാണ് നാട്ടുകാരെ ശ്രദ്ധയിൽപ്പെടുന്നത്.
ആന ചരിഞ്ഞതറിഞ്ഞ് സംഭവ സ്ഥലത്തെത്തിയ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ തുടർ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം മാത്രമേ മരണകാരണം വ്യക്തമാകൂ എന്ന് അധികൃതർ അറിയിച്ചു. ഈ പ്രദേശത്ത് കാട്ടാനകൾ പതിവായി ഇറങ്ങാറുണ്ട്. അടുത്തിടെ നിരവധി കർഷകരുടെ കൃഷിയിടങ്ങൾ നശിപ്പിച്ച സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. CCN Chethallur.
Palakkad കൊഴിഞ്ഞാമ്പാറയിൽ പുഴയിൽ മന്ത്രവാദിയും യുവാവും മുങ്ങി മരിച്ചു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശി ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശി യുവരാജ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം.
കൊഴിഞ്ഞാമ്പാറ സ്വദേശി 59 വയസ്സുള്ള ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശി 19-കാരൻ യുവരാജ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെ കുലുക്കുംപാറ പുഴയിലാണ് സംഭവം. യുവരാജും അമ്മയും സഹോദരി ഭർത്താവും ഉൾപ്പെടെ 4 പേരാണ് കോയമ്പത്തൂരിൽ നിന്ന് ഹസൻ മുഹമ്മദിന്റെ അടുത്ത് എത്തിയത്. മകന് ജോലിയൊന്നും ശരിയാവുന്നില്ലെന്ന് പറഞ്ഞ് കഴിഞ്ഞ ശനിയാഴ്ച എത്തിയപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. തുടർന്ന് രാവിലെ 10:30 കൊഴിഞ്ഞാമ്പാറ പള്ളിത്തെരുവിലേക്ക് എത്തിയത്. ഹസൻ മുഹമ്മദിന്റെ വീട്ടിലാണ് ദുർമന്ത്രവാദ ക്രിയകൾ നടന്നത്. ഇതിനുശേഷം പരിഹാരക്രിയയ്ക്കായി ഹസൻ മുഹമ്മദും യുവരാജും പുഴയിൽ ഇറങ്ങിയപ്പോഴാണ് അപകടമുണ്ടായത്. ചിറ്റൂർ അഗ്നിരക്ഷാസേനാംഗങ്ങൾ 2 മണിക്കൂർ നേരം പുഴയിൽ നടത്തിയ തിരച്ചിലിനൊടുവിലാണ് മൃതദേഹങ്ങൾ പുറത്തെടുത്തത്. CCN Kadampazhipuram.
Sreekrishna Jayanti ആഘോഷ നിറവിൽ നാട്. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിരത്തുകളെ അമ്പാടിയാക്കി മാറ്റി. വൈകിട്ട് വിവിധയിടങ്ങളിൽ ശോഭായാത്രകൾ നടന്നു. ചെർപ്പുളശ്ശേരിയിൽ ഘോഷയാത്രകൾ അയ്യപ്പൻകാവിൽ സംഗമിച്ചു.
ചെർപ്പുളശ്ശേരി പുത്തനാൽക്കൽ ക്ഷേത്രത്തിലെത്തിയ ശോഭയാത്ര കലാപരിപാടികളോടെ നഗരം ചുറ്റി.
വെച്ചു പാലാഴി തിങ്കളായി വന്ന രാധ പാട്ടും മറന്നു വെച്ചു പട്ടുടുത്തു പൊട്ടുതൊട്ടു പത്മനാഭ പൂജ ചെയ്ത കൃഷ്ണഗാഥ. നന്ദലാല ഹേ നന്ദലാല, നാടെല്ലാം കണ്ടറിയും നിന്റെ ലീല.
ഗോകുലത്തിൽ പാലുകൊണ്ട് പൂനിലാവും തീർത്തു കണ്ണൻ ലീലാലോലൻ
തുടർന്ന് അയ്യപ്പൻകാവിൽ നടന്ന സംഗമത്തോടെ സമാപിച്ചു. CCN Cherpulassery.
Kadampazhipuram Sreekrishnapuram മേഖലയിലും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷം വർണ്ണാഭമായി നടന്നു. വിവിധയിടങ്ങളിൽ ശോഭായാത്രകളും മറ്റു കലാപരിപാടികളും സംഘടിപ്പിച്ചു.
കടമ്പഴിപ്പുറം വായില്യാങ്കുന്ന് ക്ഷേത്രത്തിൽ ശോഭയാത്ര ആരംഭിച്ച് നെടുവള്ളി ശ്രീ ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിലെത്തി കണ്ണുകുറിശി, കൊല്ലിയാനി, ആദിത്യപുരം എന്നീ ശോഭയാത്രകൾ സംഗമിച്ച് മഹാശോഭയാത്രയായി മേലെ തൃക്കോവിൽ മൈതാനിയിൽ സമാപിച്ചു. രാവിലെ മേലെ തൃക്കോവിൽ ഗണപതി ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ഉണ്ടായി. CCN Kadampazhipuram.
Sreekrishna Jayanti ആഘോഷ നിറവിൽ നാട്. ഉണ്ണിക്കണ്ണന്മാരും ഗോപികമാരും നിരത്തുകളെ അമ്പാടിയാക്കി മാറ്റി. വൈകിട്ട് വിവിധയിടങ്ങളിൽ ശോഭായാത്രകൾ നടന്നു.
അങ്ങാടിപ്പുറം, പുല്ലൂർക്കാട്, മാണിക്യപുരം എന്നിവിടങ്ങളിലെ ശോഭായാത്രകൾ 4 മണിക്ക് മാണിക്യാപുരം വിഷ്ണു ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് 5 മണിയോടെ തളി മഹാദേവ ക്ഷേത്രത്തിലെത്തി. ആലിക്കമണ്ണ ഭാഗത്തു നിന്നുള്ള ശോഭായാത്രകൾ വലമ്പൂർ പാലക്കോട് ശിവക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് തളി സന്നിധിയിലെത്തി. ചെരക്കാപ്പറമ്പിൽ നിന്നും വൈലോങ്ങര, റാവറമണ്ണ എന്നിവിടങ്ങളിൽ നിന്നുള്ള യാത്രകളും ഒരുമിച്ച് നഗരപ്രദക്ഷിണം ചെയ്ത് മഹാശോഭയാത്രയായി വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടെ ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലെത്തി.
பொத்தி வைப்பேன்
ഇവിടെ ഉറിയടിയോടെയാണ് ആഘോഷങ്ങൾ സമാപിച്ചത്. CCN Perinthalmanna.
CPIM മുൻ ജനറൽ സെക്രട്ടറിയും മുതിർന്ന പാർലമെന്റേറിയനുമായ സീതാറാം യെച്ചൂരിയുടെ ഒന്നാം ചരമവാർഷിക അനുസ്മരണം തച്ചനാട്ടുകരയിൽ നടന്നു.
ഓഗസ്റ്റ് മാസം 12-ാം തീയതി ചെന്നൈയിലാണ് സഖാവ് യെച്ചൂരി ജനിക്കുന്നത്. 52-ൽ ജനിച്ച യെച്ചൂരി 2024 സെപ്റ്റംബർ 12-ന് ഡൽഹിയിലെ എയിംസ് ആശുപത്രിയിൽ വെച്ച് ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് മരണപ്പെടുകയാണ്. 72 വർഷമാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. ഈ 72 വർഷത്തെ ആയുർദൈർഘ്യം എന്ന് പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് അകാല മരണം തന്നെയാണ്. നമ്മുടെ
അനുസ്മരണ യോഗം SR Habibullah ഉദ്ഘാടനം ചെയ്തു. CPIM Thachanattukara local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാട്ടുകൽ ആശുപത്രി പടിയിൽ വെച്ചാണ് അനുസ്മരണ യോഗം സംഘടിപ്പിച്ചത്. N Ramakrishnan, K ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. CCN Chethallur.
CPIM Angadipuram panchayat committee Sitaram Yechury അനുസ്മരണം സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം VT Sophia ഉദ്ഘാടനം ചെയ്തു.
പൗരത്വ ഭേദഗതി നിയമവും മുത്തലാഖ് ബില്ലും കേന്ദ്ര വഖഫ് ബില്ലും ഉൾപ്പെടെ നിരന്തരമായി അപ്പങ്ങൾ ചുട്ടെടുക്കുന്നത് പോലെ നിയമങ്ങൾ പാസാക്കുന്നതിനിടയിലാണ് ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവിയായ 370-ാം വകുപ്പ് റദ്ദാക്കുകയും അതിന്റെ ഭാഗമായി ജമ്മു കാശ്മീരിനകത്ത് പ്രതിഷേധങ്ങൾ ഉയർന്നു വന്ന സാഹചര്യത്തിൽ വാർത്താവിനിമയ സംവിധാനങ്ങളാകെ നിശ്ചലമാക്കിക്കൊണ്ട്, ഇന്റർനെറ്റ് സംവിധാനത്തെ പോലും നിശ്ചലമാക്കിക്കൊണ്ട് ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ എന്താണ് നടക്കുന്നത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ ഇന്ത്യയിലെയും ലോകത്തിലെയും ജനങ്ങൾ വല്ലാതെ പ്രയാസപ്പെട്ടു നിൽക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ MLA ആയി യൂസുഫ് തരിഗാമി ഉൾപ്പെടെയുള്ളവർ വീട്ടുതടങ്കലിലായപ്പോ ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് അവിടുത്തെ ജനങ്ങളുടെ അവസ്ഥ, അവരഭിമുഖീകരിക്കുന്ന പ്രശ്നത്തെക്കുറിച്ച്, അവർ നടത്തുന്ന സമരത്തെക്കുറിച്ച് ലോകത്തിന്റെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ജമ്മു കാശ്മീരിലേക്ക് പുറപ്പെടുന്നുണ്ട്. മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും കൂടെയുണ്ടായി. ആ സമയത്ത് കേന്ദ്ര ഗവൺമെന്റ് ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് കടക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് പോയ രാഷ്ട്രീയ നേതാക്കളെ മുഴുവൻ തിരിച്ചയക്കുന്ന സമയത്ത് വീട്ടിലേക്ക് തിരിച്ചു പോരാതെ രാജ്യത്തിന്റെ പരമോന്നത കോടതിയായ സുപ്രീം കോടതി കയറിച്ചെന്ന് ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് പോകാനുള്ള അനുവാദം വാങ്ങി ആ ഉത്തരവുമായി ജമ്മു കാശ്മീരിന്റെ മണ്ണിലേക്ക് ആ പ്രയാസപ്പെടുന്ന മനുഷ്യരെ ചേർത്ത് പിടിക്കാൻ ആദ്യം കയറി ചെന്ന ജമ്മു കാശ്മീർകാരനല്ലാത്ത ഒരു ഇന്ത്യക്കാരന്റെ പേരാണോ സഖാവ് സീതാറാം യെച്ചൂരി എന്നുള്ളത് നമ്മൾ ഓർക്കേണ്ടതുണ്ട്.
മങ്കട ഏരിയ കമ്മിറ്റി അംഗം കെ ടി നാരായണൻ അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ advocate T K Rasheed Ali, local committee secretary S Surendran, local committee അംഗം കെ ദിലീപ് എന്നിവർ അനുസ്മരണ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. CCN Perinthalmanna.
അനധികൃത ചെങ്കൽ ഖനനം. പുഴക്കാട്ടിരി ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് CPIM Puzhakkattiri panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബഹുജന മാർച്ച് സംഘടിപ്പിച്ചു. ഏരിയ കമ്മിറ്റി അംഗം വി പി അയ്യപ്പൻ ഉദ്ഘാടനം ചെയ്തു.
പ്രദേശവാസികൾക്ക് ദുരിതമുണ്ടാക്കുന്ന പാലൂർ കോട്ടയിലെ ചെങ്കൽ കോറി ഖനനം നിർത്തിവെക്കാൻ UDF ഭരണസമിതി തയ്യാറാവണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
ഭരിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി അതിനു വേണ്ടി അത് നിർത്താനോ അതല്ലെങ്കിൽ അവരെ നേരിട്ട് കണ്ട് അത് സ്റ്റോപ്പ് ചെയ്യാനോ ആവശ്യമായ ഒരു തരത്തിലുള്ള നടപടിക്രമങ്ങളും ഭരണസമിതി ചെയ്തിട്ടില്ല എന്നുള്ളതിന്റെ ഭാഗമായി കൊണ്ടാണ് ശക്തിയുക്തം നിർത്തിവെച്ച, അതല്ലെങ്കിൽ നിർത്തിവെക്കാൻ വേണ്ടി തൽക്കാലം നിർത്തിവെച്ച പദ്ധതി അല്ലെങ്കിൽ നിർത്തിവെച്ച കോറി വീണ്ടും സർവശക്തിയോടുകൂടി അവരത് ഉപയോഗിക്കുന്നു. ഇന്നിപ്പോൾ അതിൻ്റെ ഉള്ളിൽ ആ കോറിയിൽ ഏകദേശം നാലഞ്ചോളം വരുന്ന കല്ലുവെട്ട് യന്ത്രങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇന്ന് രാവിലെ ഏകദേശം 10-15ഓളം വരുന്ന വണ്ടികൾ അതിന്ന് കോറിയിൽ നിന്ന് കല്ലെടുക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. നമുക്കറിയാം, ഈ മാലാർമിന്റെയും മൂർക്കനാട് പഞ്ചായത്തിന്റെയും പുഴക്കാട്ടിരി പഞ്ചായത്തിന്റെയും മൂർക്കനാട് പഞ്ചായത്തിന്റെയും സെന്ററിൽ നിൽക്കുന്ന ഈ മല എന്ന് പറയുന്നത് അത് പൊട്ടിക്കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ രണ്ട് പഞ്ചായത്തിലെയും ജനങ്ങൾക്ക് വലിയ തരത്തിലുള്ള ഭീഷണിയാണ്. മാത്രമല്ല, അത് ഏതാണ് മല? പാലൂർക്കോട്ട മലയാണ്, സംരക്ഷിക്കപ്പെടേണ്ട മലയാണ്, ടൂറിസം മേഖലയാണ് പാലൂർക്കോട്ട. നമുക്കറിയില്ലേ, നമ്മുടെ പൂർവികന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് എന്താണ്? ചരിത്രം പറയുന്നത് എന്താണ്? പാലൂർക്കോട്ട എന്ന് പറയുന്നത് അതൊരു ടൂറിസ്റ്റ് മേഖലയാണ്, സംരക്ഷിക്കപ്പെടേണ്ടതാണെന്നുള്ളതാണ്. ആ സംരക്ഷിക്കപ്പെടേണ്ടുന്ന മേഖലയിൽ കല്ല് വെട്ടാൻ ആവശ്യമായ, ഖനനം ചെയ്യാൻ ആവശ്യമായ പെർമിറ്റുകൾ ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഭരണസമിതികൾ സമ്മതം കൊടുത്തുകൊണ്ട് അതൊരു വിഭാഗം ആളുകൾ അവിടെ വന്ന് വെട്ടുകയാണ്.
ലോക്കൽ കമ്മിറ്റി അംഗം കെ ടി ജയദേവൻ അധ്യക്ഷനായി. ഉണ്ണി പാതിരിക്കോട്, സി ശശികുമാർ, കെ ടി അബ്ദുസമദ് എന്നിവർ സംസാരിച്ചു. CPIM local secretary N Gopalakrishnan സ്വാഗതവും കെ പി അബ്ദുൽ ഗഫൂർ നന്ദിയും പറഞ്ഞു.
പ്രധാന വാർത്തകൾ വീണ്ടും. പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിൽ പുഴയിൽ മന്ത്രവാദിയും യുവാവും മുങ്ങി മരിച്ചു. പാലക്കാട് കൊഴിഞ്ഞാമ്പാറ സ്വദേശി ഹസൻ മുഹമ്മദ്, കോയമ്പത്തൂർ സ്വദേശി യുവരാജ് എന്നിവരാണ് മരിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് സംഭവം. തിരുവിഴാംകുന്ന് നെല്ലിക്കുന്ന് ഇല്ലത്തുപാടം ജനവാസ മേഖലയിൽ കാട്ടാനയെ ചെരിഞ്ഞ നിലയിൽ കണ്ടെത്തി. ഞായറാഴ്ച രാവിലെയാണ് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. 30 വയസ്സ് പ്രായം തോന്നിക്കുന്ന പിടിയാനയാണ് ചെരിഞ്ഞത്.
നെല്ലായ പഞ്ചായത്തിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേടെന്ന് UDF. Panchayat secretary CPMന്റെ ഏജന്റായി പ്രവർത്തിക്കുന്നതായും നേതാക്കൾ. 17-ന് പഞ്ചായത്തിലേക്ക് UDFന്റെ മാർച്ച്. അനധികൃത ചെങ്കൽ ഖനനം പുഴക്കാട് ഗ്രാമപഞ്ചായത്തിലേക്ക് CPIM March നടത്തി. നാടെങ്ങും ശ്രീകൃഷ്ണ ജയന്തി ആഘോഷങ്ങൾ. ഉണ്ണിക്കണ്ണന്മാരും ഗോപിമാരും നിരത്തുകളെ അമ്പാടിയാക്കി മാറ്റി. വൈകിട്ട് വിവിധയിടങ്ങളിൽ ശോഭായാത്രകൾ നടന്നു. ഇതോടെ CCN വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
CCN വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ ബാങ്ക്.